ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നുവോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന് നോക്കാം. ടു ഓഫ് വാൻസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Eight of Cups, Queen of Wands, Four of Wands, Five of Pentacles, Four of Swords, the Hanged Man, Three of Pentacles, Ace of Swords, Ten of Cups. Bottom of the deck വന്നിരിക്കുന്നത് ഇവിടെ the Hierophant ആണ്. ഹെറോഫന്റ് എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ ഈ ഒരു എനർജി നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് അറിവിനെ പ്രദാനം ചെയ്യുന്നതാണ് എന്ന് കാണുന്നുണ്ട്. നിങ്ങളിപ്പോൾ പലരും കുറച്ച് അറിവ് നേടാനുള്ള ശ്രമത്തിലാണ് എന്ന് കാണുന്നുണ്ട്. അറിവ് നേടുക എന്ന് മാത്രമല്ല, സ്പിരിച്വലി നിങ്ങൾ മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു ശക്തി ആർജിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. അതുപോലെ ഒരു ശക്തി ആർജിച്ചു കഴിഞ്ഞാൽ തന്നെയും നിങ്ങൾക്ക് ധാരാളമായി പല കാര്യങ്ങളെക്കുറിച്ചും ബോധോദയം ഉണ്ടാവുന്നു എന്നുള്ളത് കാണാൻ കഴിയും. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ പോസിറ്റീവായ രീതിയിൽ സംസാരിക്കാനും അവരെ നല്ല രീതിയിൽ മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരാനും നിങ്ങളെക്കൊണ്ട് സാധ്യമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ നിങ്ങളുടെ കാര്യത്തിലായാലും എല്ലായ്പ്പോഴും പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് നിങ്ങളിൽ നിറച്ചു നിർത്താനും നിങ്ങളെ കൊണ്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു എനർജി നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സമാധാനം, സന്തോഷം ഒക്കെയും ആസ്വദിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് എന്താണ്? ടു ഓഫ് വാൻസ് ആണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തോ ഒരു ഗോളിന് വേണ്ടി നിങ്ങളിവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് അച്ചീവ് ചെയ്യണം എന്നുള്ളതാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആഗ്രഹം. എന്തോ ഒരു കാര്യത്തിന് വേണ്ടി, ഒന്നുകിൽ നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയ പാർട്ട്ണർ വരാൻ വേണ്ടിയാവാം, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് കുറച്ചൊന്നകന്നു മാറിയിരിക്കുന്ന നിങ്ങളുടെ ഉറ്റ സുഹൃത്തുക്കൾ വരാൻ വേണ്ടിയുള്ള നോട്ടമായിരിക്കാം. ആ ഒരു ലക്ഷ്യത്തിലേക്ക് മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇനി അതല്ല എങ്കിൽ മറ്റെന്തെങ്കിലും ചിലപ്പോൾ ചില ജോലിക്കാര്യങ്ങളാവാം, ചില ബിസിനസ് കാര്യങ്ങളിലെ എന്തെങ്കിലും പോസിറ്റീവായ ഒരു റിസൾട്ടിന് വേണ്ടിയുള്ള കാത്തിരിപ്പാവാം. എന്തായാലും നിങ്ങൾക്ക് ഇപ്പോൾ അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയൊരു സമ്പാദ്യം, അല്ലെങ്കിൽ ഏറ്റവും വലിയ കാര്യം, അതാണ് നിങ്ങൾക്കിപ്പോൾ സാധിക്കേണ്ടത് എന്ന് കരുതി വളരെയധികം അത്യാ അത്യധികമായ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. വാൻസ് ഫയർ സൈനാണ്, ഏരിയസ്, ലിയോ, സജിറ്റേറിയസ് എനർജി. ഇവിടെ പിന്നീട് വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് കപ്സ് ആണ്. ഇവിടെ എത്രമാത്രം സന്തോഷമുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് അതിലൊന്നും ശ്രദ്ധയില്ലാതെ നിങ്ങളൊന്ന് സ്പിരിച്വലി കണക്റ്റ് ആവാൻ വേണ്ടിയുള്ള ഒരു പാച്ചിലാണ് എന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് നിങ്ങൾ ദൃഷ്ടി പതിപ്പിച്ചിരിക്കുന്നു. എന്തിനു വേണ്ടിയാണ്? ഈശ്വരീയമായ ഒരു ചൈതന്യത്തിലേക്ക് വേണ്ടി മാത്രമാണ് ഇപ്പോൾ നിങ്ങളുടെ ശ്രദ്ധ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കുണ്ട്, പക്ഷെ തൽക്കാലം നിങ്ങൾക്ക് അതിലൊന്നിലും ശ്രദ്ധയില്ല. പലരുടെയും എനർജി കയറി വരുന്നതാണ് ഈ റീഡിങ്. അപ്പോൾ ചില ആൾക്കാർക്ക് അങ്ങനെയാവാം, ചില ഒരുപാട് സന്തോഷങ്ങളിലൊന്നും മുഴുകി നിൽക്കാതെ അതിനുള്ള താല്പര്യം ഇപ്പോഴില്ല, അതെനിക്കിപ്പോൾ വേണ്ട, ഇപ്പോഴെനിക്കത് ആവശ്യമില്ല, ഞാനതിവിടെ ഉപേക്ഷിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നൊക്കെ മനസ്സുകൊണ്ട് തീരുമാനമെടുത്തിട്ട് മറ്റെന്തിലേക്കോ കണക്റ്റ് ആവാൻ വേണ്ടി പോകുന്നു. മറ്റെന്തിലേക്ക് കണക്റ്റ് ആവാനാണ്? തീർച്ചയായിട്ടും ഒരു ദൈവികമായ അനുഗ്രഹത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ആ ഒരു അനുഗ്രഹം വന്നു ചേരുന്നതായിട്ട് ഇവിടെ വന്നിരിക്കുന്നു. അടുത്തതായിട്ട് ക്യൂൻ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. വാൻസ് ഫയർ സൈൻ. ഇവിടെ കപ്പ് കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. ഇവിടെ ഇമോഷൻസ് ആണ് കൂടുതലായി. ഈ ഒരു ഇമോഷൻസിൽ തങ്ങി നിൽക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുന്നില്ല. അതാണ് ഇവിടെ സ്പിരിച്വലായിട്ട് മുന്നോട്ട് നീങ്ങാൻ വേണ്ടിയുള്ള ശ്രദ്ധ ഇവിടെ വന്നിരിക്കുന്നത്. അതുതന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പലർക്കും ഇവിടെ കൂടുതലായിട്ട് മറ്റ് പല ചിന്തകളിലും ഒതുങ്ങി നിൽക്കുന്നില്ല. ചിന്തകൾ ഇങ്ങനെ ചിന്നിച്ചെതറി മനസ്സിങ്ങനെ എപ്പോഴും ഇങ്ങനെ ചഞ്ചലമായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒരു മോചനം നേടാൻ വേണ്ടിയാണ് നിങ്ങളിവിടെ മുന്നോട്ട് പോകുന്നത്. മുന്നോട്ട് പോകുന്നത് ഈശ്വരീയമായ ധ്യാനത്തിലേക്കല്ല എങ്കിൽ ഈശ്വരീയമായ പല കാര്യങ്ങളിലേക്ക് നിങ്ങളിപ്പോൾ കൈകടത്തിയിരിക്കുന്നു. അതിലേക്ക് മുഴുകാൻ വേണ്ടിയുള്ള ഒരു യാത്രയിലാണ് എന്നും കാണുന്നുണ്ട്.
അതുപോലെ തന്നെ അതല്ല എങ്കിൽ നിങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടാത്ത കാര്യങ്ങളെ നിങ്ങളിവിടെ ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലുമൊക്കെ ഉപേക്ഷിച്ച് പോയിരിക്കുന്ന എനർജിയും ഇവിടെ വന്നിരിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിലേഷൻഷിപ്പിലായാലും നല്ല സ്നേഹബന്ധത്തിൽ കഴിഞ്ഞിരുന്ന ആൾക്കാർ കുറേയൊക്കെ സ്നേഹം കഴിഞ്ഞതിന് ശേഷം കുറേയൊക്കെ നല്ല നല്ലതായിട്ട് അടുത്തിരുന്നതിന് ശേഷം എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിട്ട് ഇവിടെ നിന്ന് വിട്ടുപോയിരിക്കുന്ന എനർജി കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ആരെങ്കിലുമൊക്കെ നിങ്ങളെ വിട്ടുപോയിരിക്കുന്ന എനർജിയും ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് ഇവിടെ വരാൻ കഴിയുന്ന ക്യൂൻ ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. ക്യൂൻ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ എന്താണ്? സമൂഹത്തിൽ നിങ്ങൾക്ക് സൊസൈറ്റിയിൽ നല്ല ഒരു പദവിയിലേക്ക് ഉയർച്ച വരുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. നല്ലൊരു പദവിയിലേക്ക് ഉയർച്ച വരുന്നത് എന്താണ്? കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു സിംഹാസനത്തിൽ ഇരിക്കാനുള്ള യോഗ്യത, അതായത് മറ്റുള്ളവർ നിങ്ങൾക്കൊരു അംഗീകാരം തരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ജോലിയിൽ വരുന്ന പ്രൊമോഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ മറ്റുള്ളവരെക്കാൾ കൂടുതലായിട്ട് നിങ്ങൾ നോളജ് നേടി മറ്റുള്ളവർക്ക് പോസിറ്റീവായ എനർജിയിലേക്ക് നിങ്ങൾക്ക് അവരെ മോട്ടിവേറ്റ് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞിരുന്നു എങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങളിവിടെ നീങ്ങിയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുവഴി സമൂഹത്തിൽ ഉയർന്ന ഒരു പൊസിഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ മറ്റുള്ളവരുടെ അട്രാക്ഷൻ ഒരുപാട് ഒരുപാട് ആ എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ആരെയും ആകർഷിക്കുന്ന ഒരു സൗന്ദര്യത്തിന് നിങ്ങൾ ഉടമയായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ വേഷവിധാനത്തിലായാലും നിങ്ങളുടെ മുഴുവനായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ നിങ്ങൾ ഒരുപാട് ആകർഷിക്കപ്പെടുന്നു മറ്റുള്ളവരിൽ നിന്നും. അതാണ് ഇവിടെ കാണുന്നത്. മറ്റുള്ളവരിലേക്ക് ആകർഷിക്കപ്പെടുന്ന ഒരു സൗന്ദര്യം നിങ്ങൾക്ക് ഇവിടെ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആ മറ്റുള്ളവർ നിങ്ങളിലേക്ക് വരാനും അതുപോലെ തന്നെ ആവേശം കൊള്ളുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ആരെങ്കിലും നിങ്ങളോട് അടുത്ത് കൂടിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പിരിയാൻ വളരെ ബുദ്ധിമുട്ടാവും. അതുപോലെയുള്ള ഒരു എനർജിയിലേക്ക് നിങ്ങളിവിടെ നീങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ഫോർ ഓഫ് വാൺസ് ആണ് സ്ഥിരമായ ഒരു ലൈഫിലേക്ക്. തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ വീടെന്നുള്ളത് ചിലപ്പോൾ നിങ്ങളുടെ ഒരു സ്വപ്നമായിരിക്കാം, അല്ലേ? അപ്പോൾ ഈ ഒരു വീടിൻ്റെ വേണ്ടി നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്നവരാണോ ഇവിടെ നിങ്ങൾക്കത് സാധ്യമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ആ ഒരു എനർജി, നിങ്ങളുടെ വീടെന്ന് പറയുന്നത് ഒരു സ്വപ്നം, ഒരുപാട് കാലം കൊണ്ട് നിങ്ങൾ സ്വപ്നം കാണുന്ന ഒരു എനർജി ആവാം, അത് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾ കുട്ടികൾക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവരാവാം. എന്തായാലും നിങ്ങൾക്ക് അത്രമാത്രം വലിയൊരു സന്തോഷം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. കാരണം ഇവിടെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ സ്റ്റെബിലിറ്റിയാണ് വരാൻ തുടങ്ങുന്നത്. Two of four of wands ആണ്, കണ്ടില്ലേ? ഇവിടെ ഫോർ വാൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എന്താണ്? സ്റ്റെബിലിറ്റിയാണ്. മനസ്സിലായി? നിങ്ങളുടെ ജീവിതത്തിന് ഇതുവരെയും നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു സ്ഥിരത ലഭിച്ചിരുന്നില്ല.
അപ്പോൾ അത് നിങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള എനർജിയിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ചിലരുടെ വിവാഹം നടക്കാം. വിവാഹം നടന്നിട്ട് നിങ്ങളൊരു ലൈഫൊക്കെ സ്റ്റേബിൾ ആവുന്ന ഒരു അവസ്ഥ, അല്ലെങ്കിൽ കുട്ടികളുടെ ജനനം ഉണ്ടായതിനു ശേഷം നിങ്ങൾ ലൈഫ് സ്റ്റേബിൾ ആവുന്ന നിങ്ങളുടെ, അതല്ലെങ്കിൽ ഒരു വീട് വാങ്ങിച്ചതിന് ശേഷം നിങ്ങളുടെ ജീവിതം പുതിയ ഒരു തുടക്കത്തിലേക്ക് അല്ലെങ്കിൽ പുതിയ ചില സന്തോഷങ്ങളിലേക്ക് നീങ്ങുന്നു. അവിടെ ഒരു സ്റ്റെബിലിറ്റി വരുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ നിമിത്തം നിങ്ങൾ ആരൊക്കെയോ ചിലപ്പോൾ കുറച്ചൊന്ന് അകന്നിരിക്കുന്ന അവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. കാരണം ചിലപ്പോൾ കപ്പിൾസിനിടയിലാവാം, ചിലപ്പോൾ ലവേഴ്സ്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പാർട്ട്ണർഷിപ്പിലുള്ള ആൾക്കാരുടെ എനർജി ഉണ്ടാവാം ഇവിടെ. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ വാക്ക് തർക്കങ്ങൾ അല്ലെങ്കിൽ അത് സാമ്പത്തികപരമായ ചില ബുദ്ധിമുട്ടുകളിലൂടെ നിങ്ങളിപ്പോൾ കുറച്ചൊന്ന് അകൽച്ചയാവാൻ, ചിലപ്പോൾ വാങ്ങിച്ചിട്ട് കൊടുക്കാതിരിക്കുന്ന എനർജിയിൽ രണ്ടുപേരും കൂടി ആർഗ്യുമെന്റ്സ് ഉണ്ടായിട്ട് ചിലപ്പോഴൊന്ന് വേർപെടാനുള്ള അവസ്ഥ ഇവിടെയുണ്ട്. അതിനുള്ള ഒരു സാഹചര്യം ഇവിടെ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതല്ല എങ്കിൽ കപ്പിൾസിനിടയിൽ മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ട്, അല്ലെങ്കിൽ ലവേഴ്സിനിടയിലുമാകാം എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ട് കുറച്ചൊരു സെപ്പറേഷൻ വരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഫോർ ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. അത് നിമിത്തമാവാം ഒരുപാട് ഓവർ തിങ്കിങ്, ഒരുപാട് ചിന്തകളിലൂടെ കടന്നു പോകുന്നുണ്ട്. അല്ല എങ്കിൽ ജോലി ഒരുപാട് നല്ല അതുപോലെ പ്രയത്നിച്ചിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കുന്ന എനർജിയും ഇവിടെയുണ്ട്. ഈ റെസ്റ്റ് എടുക്കുമ്പോൾ തന്നെയും അമിതമായിട്ട് ഓവർ തിങ്കിങ് ആണ്. മനസ്സിലായി? ചിലപ്പോൾ ഹോർമോൺ ഇംബാലൻസ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടാവാം നിങ്ങളുടെ ജീവിതത്തിൽ, അല്ല ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ. അതല്ല എങ്കിൽ ചിലപ്പോൾ ആരോടെങ്കിലും ഒന്ന് സംസാരിച്ചിട്ട് അത് നിങ്ങൾക്കൊരു കുറ്റബോധം തോന്നുന്ന എനർജി ആണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിങ്ങളൊന്ന് മനസ്സൊന്ന് ശാന്തമാക്കുന്ന എനർജിയും ഇവിടെയുണ്ട്. ചിലപ്പോൾ ഏതെങ്കിലും തരത്തിൽ ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് റെസ്റ്റ് എടുക്കുന്ന എനർജി ഉണ്ടാവാം. ചിലപ്പോൾ തലവേദന, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒക്കെ എനർജി ഇവിടെയുണ്ട്. എന്തെങ്കിലും ഒരു അസ്വസ്ഥതയുള്ള എനർജിയാണ് ഇവിടെ കാണുന്നത്. അതിനായിട്ട് നിങ്ങളൊന്ന് റെസ്റ്റ് എടുക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഹാങ്ഡ് മാൻ എനർജിയാണ്. തീർച്ചയായിട്ടും ഇവിടെ പുതിയ പുതിയ ഐഡിയാസ് വരുന്നുണ്ട്. എന്താണ് ഇപ്പോൾ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്ത അവസ്ഥയിൽ പുതിയ ചില ഐഡിയാസ് നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ട്. കാരണം ചുറ്റിനും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് അവിടെ നിങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പിടിച്ചു വലിക്കുന്നുണ്ട്. ചില എനർജീസ്, നെഗറ്റീവ് എനർജീസ് നിങ്ങളെ ഒരുപാട് ബാധിച്ചിരിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ അതിനൊന്നും പിടികൊടുക്കാതെ മുന്നോട്ട് ചില പുതിയ പുതിയ ആശയങ്ങളെ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധ്യമാക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ത്രീ ഓഫ് പെൻറ്റക്കിൾസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് രണ്ട് മൂന്ന് പേർ കൂടി ചേർന്ന് എന്തെങ്കിലുമൊക്കെ ജോലിയിലേക്ക് മുഴുകാം, അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ് ചേർന്ന് രണ്ട് മൂന്ന് പേർ കൂടി ചേർന്നിട്ട് എന്തെങ്കിലുമൊക്കെ നല്ല ചില ബിസിനസ് കാര്യങ്ങളിലേക്ക് നിങ്ങളിവിടെ തുടക്കമിടുന്നതായിട്ട് കാണുന്നുണ്ട്. അതിലൂടെ നിങ്ങൾക്കൊരു സക്സസ് വരുന്നു എന്നുള്ളതും. അടുത്തതായിട്ട് ഏസ് ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഈ പുതിയ ഒരു തുടക്കത്തിന് വളരെ നല്ല ഒരു റിസൾട്ടാണ് കിട്ടാൻ പോകുന്നത്. വളരെ വലിയ ഒരു സാമ്പത്തികമായ കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് നീങ്ങാൻ കഴിയുന്നു, അല്ലെങ്കിൽ വളരെ വലിയൊരു മാറ്റത്തിന് നിങ്ങളിവിടെ തുടക്കം കുറിക്കുന്നു എന്നുള്ളതും ഇവിടെ കാണുന്നുണ്ട്. കാരണം ഇവിടെ നിങ്ങളൊരു വലിയ ബിസിനസ് സംബന്ധം, വലിയ ബിസിനസ് അല്ല, എത്ര ചെറിയതായാലും, അത് ചിലപ്പോൾ വലുതായിരിക്കില്ല, എത്ര ചെറുതായാലും ശരി, അതിലൂടെ നിങ്ങൾക്ക് ധാരാളമായിട്ട് മണി ഏൺ ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ ഏസ് ഓഫ് സോർഡ്സ്, പുതിയതായിട്ട് എന്തൊക്കെയോ ചില തീരുമാനങ്ങൾ നിങ്ങൾ എടുത്തിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങൾക്കും ഒരു തുടക്കം വരുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ഇവിടെ ഫ്ലൈറ്റ് യാത്രയായിരിക്കാം, നിങ്ങൾ അന്യ രാജ്യങ്ങളിലേക്ക് പോകാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിവിടെ സാധ്യമാകുന്ന എനർജിയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് വിസ നോക്കിയിരിക്കാം, പാസ്പോർട്ട് നോക്കിയിരിക്കാം, എന്തെങ്കിലുമൊക്കെ മറ്റ് രാജ്യങ്ങളിലേക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളിവിടെ തുടങ്ങി വെച്ചിട്ടുണ്ടാവാം. അതിൻ്റെ ഒരു തുടക്കത്തിനായിട്ടുള്ള സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ആ ഒരു തുടക്കം നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം തരുന്നു എന്നുള്ളതും ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ സോഡ് എയർ സൈനാണ് ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. അപ്പോൾ ഇവിടെ pentacle earth sign, Taurus, Virgo, Capricorn energy. ഇവിടെ വന്നിരിക്കുന്നത് ടെൻ ഓഫ് കപ്സ് ആണ്. ഒരുപാട് സന്തോഷത്തിലേക്ക് ഇന്നത്തെ ദിവസം ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷത്തിലേക്ക് നീങ്ങാൻ കഴിയുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ ആരെങ്കിലുമൊക്കെ കണ്ട് സന്തോഷം അനുഭവിക്കാനുള്ള സാധ്യത. അതല്ല എങ്കിൽ നിങ്ങളിൽ നിന്ന് ജോലിക്കൊക്കെ ദൂരെ നാട്ടുകളിൽ പോയിരുന്നവർ തിരികെ വരുന്നു, നിങ്ങൾ ഒത്തുചേർന്ന് കുടുംബപരമായിട്ട് തന്നെയും സന്തോഷം ആസ്വദിക്കുന്നു. അതല്ലെങ്കിൽ നിങ്ങളുടെ ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ പ്രിയപ്പെട്ട ചില ആൾക്കാർ നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള എനർജി, അതുവഴി നിങ്ങൾ ഒരുപാട് സന്തോഷം അനുഭവിക്കുന്നു. എന്തായാലും ഇവിടെ കുടുംബസഹിതമുള്ള ഒരു സന്തോഷത്തിലേക്ക് നിങ്ങൾക്ക് ഇപ്പോൾ നീങ്ങാൻ കഴിയുന്നു എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളെ ആരെങ്കിലുമൊക്കെ ചില പാർട്ടികളിലേക്ക് ക്ഷണിക്കുന്നതാവാം, ചില എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷന് വേണ്ടി നിങ്ങളെ ക്ഷണിക്കുന്നതാവാം. അത്രമാത്രം നിങ്ങളോട് പ്രിയപ്പെട്ട ചില ആൾക്കാരുണ്ടാവാം. നിങ്ങളെ ഇഷ്ടപ്പെട്ട ചില ആൾക്കാർ നിങ്ങളിലേക്ക് അത്രമാത്രം ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി പ്രദാനം ചെയ്യുന്നതായിട്ടും അവരുടെ സന്തോഷം അല്ലെങ്കിൽ നിങ്ങളും ഒത്തുചേർന്ന് സന്തോഷം പങ്കിടുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നു. അതല്ല എങ്കിൽ നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയ പാർട്ട്ണർ നിങ്ങളിലേക്ക് വരാനും കുറച്ച് കാലം കൊണ്ട് നിങ്ങളിൽ നിന്നും അകന്നു കഴിയുന്ന, അങ്ങനെ അകന്നു കഴിയുന്ന എന്തെങ്കിലുമൊക്കെ ആർഗ്യുമെന്റ്സ് നടത്തി ചെറിയ ചില പ്രശ്നങ്ങളിൽ അകന്നു കഴിയുന്ന, ഇവിടെ ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയിൽ കണ്ടില്ലേ, ഇവിടെ അകന്നു കഴിയുന്നുണ്ട് നിങ്ങളുടെ പ്രിയപ്പെട്ടവർ. അപ്പോൾ അങ്ങനെയുള്ള ചില ആൾക്കാർ നിങ്ങളിലേക്ക് തിരിച്ചു വരാനും ഇവിടെ എനർജിയുണ്ട്. ആ ഒരു എനർജിയും ഇവിടെ കാണുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ നമുക്ക് ഇന്നത്തെ ദിവസം ഒരുപാട് സന്തോഷം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. കാരണം ഇവിടെ കരിയർ സംബന്ധമായ കാര്യത്തിലൊക്കെ പലർക്കും ഉയർച്ച വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിന് സ്റ്റെബിലിറ്റി കിട്ടുന്ന പല വാർത്തകൾ കേൾക്കാനും പല സന്തോഷങ്ങൾ പങ്കിടാനും ഒക്കെ ഇവിടെ എനർജി ഉണ്ട് എന്നാണ് കാണുന്നത്. ഇനി നമുക്ക് എന്താണ് നിങ്ങളിലേക്ക് ഇന്ന് വരാൻ പോകുന്ന ദൈവാനുഗ്രഹം എന്ന് നോക്കാം. റിജോയ്സ് ആൻഡ് സെലിബ്രേഷൻ ആണ്. കണ്ടില്ലേ, ഇവിടെ നിങ്ങളിലേക്ക് ഇന്ന് പലരും കൂടെ ചേർന്ന് ഇവിടെ ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷങ്ങൾക്ക് പങ്കുവയ്ക്കാൻ അല്ലെങ്കിൽ സന്തോഷങ്ങൾ അനുഭവിക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് വന്നിരിക്കുന്നു. അതിനുള്ളൊരു അവസരം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. നിങ്ങൾക്ക് അതിനുള്ള അതിൽ പങ്കുചേരാനും മറ്റുള്ളവരുമായിട്ട് നല്ല നല്ല നിമിഷങ്ങൾ, സന്തോഷത്തിൻ്റെതായ നിമിഷങ്ങൾ പങ്കുവയ്ക്കാനും പങ്കുചേരാനും ഒക്കെയുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ ഏതെങ്കിലും പാർട്ടികളിൽ പങ്കെടുക്കാം, കുട്ടികളുടെ പേരിടൽ ചടങ്ങ്, വീടിൻ്റെ പാലുകാച്ചൽ, മാരേജ് ഫംഗ്ഷൻ ഒക്കെയും ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് സന്തോഷിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇവിടെ പാർട്ട്ണർഷിപ്സ് ആൻഡ് അലയൻസസ് ഇവിടെ പറഞ്ഞതേ ഉള്ളൂ. ടെൻ ഓഫ് കപ്സിൻ്റെ എനർജി പറഞ്ഞു. നിങ്ങളിൽ നിന്നും വിട്ടു പിരിഞ്ഞു പോയവർ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയുണ്ട്. കണ്ടില്ലേ, ഇവിടെ നിങ്ങളിലേക്ക് വന്നു ചേരുകയാണ് ചെയ്യുന്നത്. അവർ അവരില്ലാതെ നിങ്ങൾക്ക് ഒരു ലൈഫ് പറ്റില്ല. മനസ്സിലായി? ഇവിടെ അതുപോലെ തന്നെ ടു ഓഫ് വാൻഡ്സ്, ഒരേ ഒരാളിന് വേണ്ടി കാത്തു നിൽക്കുന്നു. ആ ഒരു എനർജിയാണ്, വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പാർട്ട്ണർഷിപ്സ് ആൻഡ് അലയൻസസ്, പാർട്ട്ണർഷിപ്പ് ചേർന്ന് മുന്നോട്ട് പോകാനുള്ള ഒരു കഴിവ്, മുന്നോട്ട് പോകാനുള്ള അവസരം. ഇവിടെ ത്രീ എന്നുള്ള നമ്പറാണ്. കണ്ടില്ലേ, രണ്ട് തവണയായിട്ട് ത്രീ വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഒരുപാട് ദൈവാനുഗ്രഹം കൊണ്ടുവരുന്ന എനർജിയാണെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഇമോഷണൽ വിത്ഡ്രോവലാണ്. പലർക്കും പലർക്കും ഒരുപാട് ഒരുപാട് ഇമോഷൻസിനെ കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അതിൽ നിന്നും പിന്തിരിഞ്ഞ് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ പേഷ്യൻസ് ആൻഡ് പ്ലാനിങ്, പലരും ക്ഷമയോടുകൂടി പ്ലാൻ ചെയ്യുന്നുണ്ട് പല കാര്യങ്ങളും. അങ്ങനെ ക്ഷമയോടുകൂടി പ്ലാൻ ചെയ്യുന്ന ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് സക്സസ് കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ലക്ക് എന്താണ്, ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരുന്ന ഭാഗ്യം എന്താണ് എന്ന് നോക്കാം. ഇന്ന് നിങ്ങളുടെ ഭാഗ്യ ദിവസമാണോ എന്നൊന്ന് നോക്കാം. Owl, ant, claw, dogs, hand, Cracked cup, dissatisfaction with life. ചിലർക്കൊക്കെ ഇവിടെ എന്താണ് ഒരു നിരാശ, ജീവിതത്തിൽ ഒരു നിരാശ തോന്നുന്ന സമയമാണെങ്കിൽ ഇന്നത്തെ ദിവസം അത് നിങ്ങൾക്ക് മാറിക്കിട്ടും. മനസ്സിലായോ? അവിടെ അതുപോലെ be careful, do not take risk. ഇന്നത്തെ ദിവസം ഒന്ന് ഒന്ന് കെയർഫുൾ ആവാൻ ശ്രമിക്കുക, റിസ്ക് എടുത്തൊന്നും ചെയ്യണ്ട എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ older man, dealings or relationship with an older man. ആരെങ്കിലും എന്തെങ്കിലും ചില കാര്യങ്ങൾക്കായിട്ട് ഒരു ഓൾഡ് മാനുമായിട്ട് ഡീൽ ചെയ്യാനുള്ള അവസരം വന്നു ചേരുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ വർക്ക് അച്ചീവ്മെൻറ്റ് സക്സസ് ആൻഡാണ് വന്നിരിക്കുന്നത് ഉണ്ടല്ലേ. ഇന്നത്തെ ദിവസം നിങ്ങളുടെ വർക്കിൽ ഒരു നേട്ടം കൊയ്തെടുക്കാൻ സാധിക്കുന്നു, സക്സസ് വരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വരുന്നതാണ്. Good advice from a wise person. ചിലർക്ക് നല്ല അഡ്വൈസ്, നല്ല ബുദ്ധിയുള്ള വ്യക്തികളിൽ നിന്നും നല്ല ഒരു ഉപദേശം കേൾക്കാനുള്ള സാധ്യത ഇവിടെ വന്നിട്ടുണ്ട്. Dogs getting together with friends. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊരു കൂടിക്കാഴ്ച നടത്താനുള്ള സമയം ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അത് അതുപോലെ തന്നെ ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയിൽ ഞാൻ പറഞ്ഞു, ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പിരിഞ്ഞു പോയിട്ടുള്ളവർ ഇന്നത്തെ ദിവസം നിങ്ങളുമായിട്ട് കൂടിച്ചേരാനുള്ള എനർജിയാണ്. അതൊരു വളരെ വലിയ സന്തോഷത്തിൻ്റേതായ വളരെ വലിയ സന്തോഷമാണ് അത് നിങ്ങൾക്ക് തരുന്നത് എന്ന് കാണുന്നത്. ഇവിടെ അതുപോലെ തന്നെയാണ് പറയുന്നത് hand in need of help, assistance and guidance. ഇന്ന് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ആരോടെങ്കിലും അത് ചോദിക്കുന്നത് നന്നായിരിക്കും. ആരുടെയെങ്കിലും ഹെൽപ്പ് നിങ്ങൾക്കിന്ന് ലഭിക്കുന്ന ഒരു ദിവസമാണ് എന്ന് കാണുന്നുണ്ട് പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിൽ. അപ്പോൾ ഇവിടെ എന്താണ് വർക്ക് അച്ചീവ്മെൻറ്റ് സക്സസ്, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിൽ നിങ്ങൾക്കിന്ന് സക്സസ് നേടാൻ സാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ മെയിനായിട്ടുള്ള എനർജി വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റീഡിംഗ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.